നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Wayanad Mundakkai ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിന് സജീവമായി മമ്പാട് മേപ്പാടം ബ്രദേഴ്സ് ക്ലബ്ബ് പ്രവർത്തകരും. ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘമാണ് രക്ഷാപ്രവർത്തകരുടെ കൂടെ കഠിന പ്രയത്നത്തിൽ അണിചേർന്നത്.
ജനറേറ്ററുകൾ, കട്ടിംഗ് മെഷീനുകൾ, ഹാമറുകൾ, മറ്റു പണിയായുധങ്ങളടക്കം എല്ലാം സജ്ജീകരണങ്ങളുമായിട്ടാണ് അവർ വയനാട്ടിലേക്ക് പോയത്. നാട്ടിലെ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ് ബ്രദേഴ്സ് ക്ലബ്ബ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ചാലിയാറിൽ ജലം ഉയർന്നപ്പോൾ മേപ്പാടം പ്രദേശത്തെ വീടുകൾ സഹായം ചെയ്യുന്നതിലൂടെയാണ് നാൽപ്പതംഗ സംഘത്തിൽ നിന്നും പതിനഞ്ച് പേർ മുണ്ടക്കൈയിലേക്ക് തിരിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് തഹസിന്റെ നേതൃത്വത്തിൽ K P Fazil, V Siraj, V Shiyab, K M Afsal, P K Ashraf, C K Sibil, M Renish, Faisal, K Mustafa, V Gafoor, Ansar, P K Azeez, M Rashid എന്നിവരാണ് സംഘത്തിലുള്ളത്.
നമ്മളിന്ന് രാവിലെയാണ് പതിനഞ്ച് അംഗം ഉൾപ്പെടുന്ന ബ്രദേഴ്സ് ക്ലബിന്റെ സംഘം ഇന്നിവിടെ ഏഹ്, വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നത്. നമ്മൾ രാവിലെ മുതൽ ഇതുവരെ ഏഹ്, ഇവിടെയുള്ള എല്ലാ ആളുകളുടെ കൂടെ പിന്നെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. വിവിധ പണി വർക്കുകളൊക്കെ ആയിട്ട് എല്ലാ ഏഹ്, ആയുധങ്ങളും പിന്നെ മെഷീനുകളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഏതായാലും വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ് നമ്മളിവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ ഒരുപാട് ആളുകളുടെ കൂടെ തന്നെയാണ് നമ്മളിവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏഹ്, ഒരുപാട് കിലോമീറ്ററുകളോളം താഴെ നിന്നും ഇങ്ങോട്ട് എത്തിയിട്ടാണ് നമ്മളിവിടെ.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.